നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur Road, Chirakkalangadi. Contact 8943376333, 9539100999.
Kavancheri Mahal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണവും കൺവെൻഷനും സംഘടിപ്പിച്ചു. സ്ത്രീകളും കുട്ടികളും രക്ഷിതാക്കളും യുവാക്കളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും ഉപയോഗവും തടയുന്നതിന്റെ ഭാഗമായി സംശയാസ്പദമായ സ്ഥലത്ത് നാട്ടുകാർ അനിശ്ചിതകാലത്തേക്ക് സമരപ്പന്തൽ കെട്ടി പ്രതിരോധം തീർക്കാനും തീരുമാനിച്ചു. പരിപാടിയിൽ മഹൽ കമ്മിറ്റി സെക്രട്ടറി സക്കാഫ് തങ്ങൾ സ്വാഗതം പറഞ്ഞു. മഹൽ ഖത്തീബ് അബ്ദുൾ സലാം ബാഖവി അധ്യക്ഷനായി. വാളമരത്തൂർ ഖത്തീബ് യൂസുഫ് ബാഖവി ഉദ്ഘാടനം നിർവഹിച്ചു. തിരൂർ എക്സൈസ് ഓഫീസർ വിനീഷ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ പറയുന്ന ലഹരിയൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് പോകാവുന്നതേ ഉള്ളൂ. നമുക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കൂട്ടായ്മകളിലൂടെ തന്നെ മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. കാരണം ഇദ്ദേഹം പറഞ്ഞ പോലെ ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങളുടെ പരിമിതി പറയാൻ വന്നതല്ല ഞാൻ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിമിതികളുണ്ട്, അത് നിങ്ങൾക്കറിയാലോ. വേറൊന്നുമല്ല, ഇപ്പോൾ നിങ്ങൾ വിളിച്ചാൽ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ എത്തേണ്ട സമയമുണ്ട്. അവിടെ നിന്ന് ഇവിടെ എത്തുമ്പോഴേക്കും അവർ കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ടാവും. ഈ പോകേണ്ട ആൾക്കാർക്ക് ഇവിടുന്ന് പോകും. പിന്നെ ഇതൊക്കെ പല രീതിയിലുള്ള ബന്ധങ്ങളുള്ള ആൾക്കാരാണ് ഈ പരിപാടിയായിട്ട്. ഇവിടെ തന്നെ ഞങ്ങൾ 2-3 കേസ് ഈ പരിസരത്ത് നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ചപ്പുറത്ത് തന്നെ എടുത്തിട്ടുണ്ട്. അന്ന് രാത്രിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. രാത്രി അത് എടുത്തിട്ട് പോയി. എത്ര ആൾക്കാർ അറിഞ്ഞെന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ച് അത് ഞങ്ങളൊരു വർക്കായിട്ട് അങ്ങ് പോവുകയാണ്. പക്ഷേ അതിന് എത്രത്തോളം പബ്ലിസിറ്റി കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ട് എത്രമാത്രം ഇവിടെ ഈ ലഹരി ഉപയോഗം അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ അത് ഇവിടെ വരാതാവുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അത് സാധ്യമല്ല. ആ പുറത്ത് വരുന്ന ആൾക്കാരെ അറിയുന്നുണ്ടാവില്ല ചിലപ്പോൾ ആ കാര്യങ്ങളൊന്നും. പക്ഷേ
കെ ഹംസ ഹാജി നന്ദി പറഞ്ഞു. വാർഡ് മെമ്പർ നൂർജഹാൻ, മഹൽ കമ്മിറ്റി പ്രസിഡന്റ് കുഞ്ഞി മുഹമ്മദ് മുസ്ലിയാർ, ബാബു മാസ്റ്റർ, അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur Road, Chirakkalangadi. Contact 8943376333, 9539100999.